കേന്ദ്ര സർക്കാർ പാസാക്കിയ തൊഴിലാളികളുടെ അവകാശ നയങ്ങൾ ഇല്ലാതാക്കുന്ന നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിഐടിയു മാള ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. അഖിലേന്ത്യാ സെക്രട്ടറി ഷീല അലക്സ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവന്നത് ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. അപ്പോൾ ആ പെൻഷൻ 600 രൂപ, നമ്മുടെ പെൻഷനും ഏറ്റവും കൂടി വന്നാൽ 600 രൂപയുമായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പറയും, അടുത്ത പൈസ കിട്ടാനായിട്ട് ഞങ്ങൾ എത്ര വർഷമായി പെൻഷൻ എഴുതി കൊടുത്തു, പെൻഷൻ ആയി, ഞങ്ങൾ അടച്ച പൈസ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് പെൻഷനും ലഭിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിൽ കുറച്ച് കുറച്ച് പേരൊക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് സി.എസ്. രഘു അധ്യക്ഷത വഹിച്ചു. CPIM area secretary T K Santhosh, CITU area secretary K V Unnikrishnan, M M Naushad, Babu, T P Johnny, C N Mallika, Saleem Pallimuttathu തുടങ്ങിയവർ സംസാരിച്ചു.